ആഴ്ചകളായി തുടരുന്ന കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം തേടി ഭരണകക്ഷി എംഎൽഎ കൂടിയായ എച്ച് സലാമിന്റെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധ സമരം. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ എച്ച് സലാം എംഎൽഎ ആണ് സമരവുമായി രംഗത്തെത്തിയത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പൈപ്പ് ലൈനുകൾ നിരന്തരമായി പൊട്ടുന്നതിനൊപ്പം തകരാറുകൾ പരിഹരിക്കാത്തതാണ് പ്രശ്നം. ആലപ്പുഴ നഗരസഭയിലെ കൗൺസിലർമാരും അമ്പലപ്പുഴ സൗത്ത്, പുറക്കാട് പഞ്ചായത്തുകളിലെ അംഗങ്ങളും സമരത്തിൽ പങ്കുചേർന്നു. പുറക്കാട്, അമ്പലപ്പുഴ സൗത്ത് പഞ്ചായത്തിലെ നീർക്കുന്നം, വണ്ടാനം, പുന്നപ്ര, ആലപ്പുഴ നഗരസഭയിലെ കളർകോട്, പള്ളാത്തുരുത്തി എന്നിവിടങ്ങളിലാണ് കുടിവെള്ളം കിട്ടാക്കനിയായത്. ദേശീയപാത അധികൃതരും നിർമ്മാണ കമ്പനിയും ഈ വിഷയത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നില്ലെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ എച്ച് സലാം എംഎൽഎ പറഞ്ഞു.
പള്ളാത്തുരുത്തി ഭാഗത്ത് ഇവിടെയെല്ലാം വെള്ളത്തിന്റെ വലിയ പ്രശ്നമാണ് നിൽക്കുന്നത്. ഇത് നിർമ്മിക്കുന്ന കമ്പനിയുടെ ഒരു ഉത്തരവാദിത്വം നിറവേറ്റാൻ അവർ തയ്യാറാവുന്നില്ല. ആ ഉത്തരവാദിത്വം അത് നിറവേറ്റിപ്പിക്കാൻ ആവശ്യമായ ഉത്തരവാദിത്വമുള്ള National Highway Authority of India, അതിന്റെ ഉദ്യോഗസ്ഥന്മാരും വേണ്ടത്ര ശ്രദ്ധ ഇക്കാര്യത്തിൽ കൊടുക്കുന്നില്ല. അവരെങ്ങനെയെങ്കിലും ഇത് പണിത് പോട്ടെ എന്ന മട്ടിലേക്ക് നിൽക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം, നാഷണൽ ഹൈവേ നിർമ്മിക്കുമ്പോൾ ഇതിന്റെ ഓരത്തുള്ള ബൈ റോഡുകളുണ്ട്. നാഷണൽ ഹൈവേ ഉയർത്തി പണിയുമ്പോൾ അതിന്റെ ഉയര വ്യത്യാസത്തിന്റെ ഭാഗമായി വലിയ നല്ല നിലയ്ക്കുള്ള സ്ട്രോങ് ആയ റാമ്പ് പോലെ അത് റോഡ് ഫോം ചെയ്ത് കൊടുക്കേണ്ടതാണ്. നാട്ടുകാർക്ക് യാത്ര ചെയ്യാൻ ഇരുചക്ര വാഹനമോ കാൽനടയായിട്ടോ അല്ലെ മറ്റു വാഹനങ്ങളിലോ ഇറങ്ങാനും കയറാനും കഴിയാത്ത നിലയ്ക്കാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. അത് സൗകര്യപ്രദമായി യാത്ര ചെയ്യാൻ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയും അത് നിർമ്മിക്കുന്ന കമ്പനിയും ഈ കാര്യം നിർവഹിക്കേണ്ടതാണ്. ഇതും ഇവിടെ നമ്മൾ തീരുമാനമുള്ളതാണ്. ഇവരുടെ ചുമതലയിൽ അതിന് പാകമായ നിലയ്ക്ക് ചെയ്യണം. ചിലയിടത്തെല്ലാം കുറച്ച് മണ്ണിടും, അതിങ്ങനെ കുത്തനെ നിൽക്കും. വണ്ടി ഉരുട്ടി മേലേക്ക് കെട്ടുമ്പോൾ പുറകോട്ട് ഉരുണ്ട് വീഴുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വീണ് അപകടം പറ്റുന്ന നിരന്തരമായ സംഭവമായിട്ട് വരികയാണ്. പല സ്ഥലത്തും വെള്ളക്കെട്ടിന്റെ പ്രശ്നം വരുന്നു. ഇങ്ങനെ അവർ നിർമ്മിക്കുമ്പോൾ തന്നെ അവരുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ജില്ലാ കളക്ടറേറ്റിലെ ഞങ്ങൾ എംഎൽഎമാർ ഉൾപ്പെടെ പങ്കെടുത്ത മീറ്റിംഗിൽ, ഞാൻ തന്നെ നാലോ അഞ്ചോ മീറ്റിംഗ് ഇതിന്റെ പിഡിമാരെ ഉൾപ്പെടെ വെച്ച് ഇവിടെ കൂടിയിട്ടുണ്ട്. നേരത്തെ പിഡി ആയിരുന്ന പ്രദീപ്, ഇപ്പോഴത്തെ പിഡി ആയ ബിബിൻ, ഈ രണ്ടുപേരെയും വെച്ച് ഇവിടെ മീറ്റിംഗ് ഞാൻ തന്നെ കത്ത് കൊടുത്ത് വിളിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തീരുമാനിച്ചിട്ടുള്ളതാണ്. മറ്റൊന്ന്, സ്കൂളുകളുടെ മുന്നിലുള്ള അപകടകരമായ സ്ഥിതി. പല സ്കൂളിന്റെ മുന്നിൽ കാനയ്ക്ക് വേണ്ടി മണ്ണെടുത്ത് പൊളിച്ചിട്ടിരിക്കുകയാണ്. വലിയ ആഴത്തിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പഠിക്കുന്ന സ്കൂളിന് മുൻവശം പോയി നോക്കിയാൽ കാണാം.